അപ്പേനും അമ്മായും വീടും ധാനങ്ങളും വസ്തു സുഖങ്ങളും കർത്താവത്രേ. അപ്പേനും അമ്മായും വീടും ധാനങ്ങളും വസ്തു സുഖങ്ങളും കർത്താവത്രേ. പൈതൽ പ്രായം മുതലിന്നേ വരെ എന്നെ പോറ്റി പുലർത്തിയ ദൈവം മതി. പൈതൽ പ്രായം മുതലിന്നേ വരെ എന്നെ പോറ്റി പുലർത്തിയ ദൈവം മതി.
കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ മാതാപിതാക്കന്മാർക്കും സഹോദരി സഹോദരന്മാർക്കും പ്രിയ കുഞ്ഞുങ്ങൾക്കും സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇന്നേ ദിവസം നമ്മൾ തലമുറകൾക്ക് വേണ്ടി ഉപവസിച്ച് പ്രാർത്ഥിക്കുന്ന ദിവസമാണല്ലോ. എന്നെ കേൾക്കുന്ന ആരുടെയെങ്കിലും മക്കൾ ഉഴപ്പിയോ വിഷമത്തിലോ ഉണ്ടെങ്കിൽ, എന്നാൽ അവർക്ക് വേണ്ടി കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളുണ്ടെങ്കിൽ അവരെ നേരായ പാതയിൽ കൊണ്ടുവരുന്ന ഒരു ദൈവം, പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. പ്രാർത്ഥിക്കുന്ന ഒരു മാതാവും പിതാവും ഒരു വീട്ടിലുണ്ടെങ്കിൽ അനുഗ്രഹിക്കപ്പെട്ട കുഞ്ഞുങ്ങൾ അവർക്കുണ്ടാകുവാനിടയായിത്തീരും. പ്രാർത്ഥിച്ച ഒരു മാതാവിനും പിതാവിനും അനുഗ്രഹിക്കപ്പെട്ട ഒരു പൈതലിനെ നൽകിയതായി തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നത്തെ നമ്മുടെ തിരുവചന ചിന്തയ്ക്ക് ആധാരമായിട്ട് ലൂക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 13-ാം വാക്യം വായിക്കുന്നു. ദൂതൻ അവനോട് പറഞ്ഞത്, സെഖര്യാവേ, ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി നിന്റെ ഭാര്യ എലിസബത്ത് നിനക്കൊരു മകനെ പ്രസവിക്കും, അവന് യോഹന്നാൻ എന്ന പേർ ഇടണം. ഈ തിരുവചന ഭാഗം നമ്മൾക്ക് ഏവർക്കും സുപരിചിതമാണ്. ഈ സെഖര്യാവിനെ എലിസബത്തിനെയും കുറിച്ച് തിരുവചനത്തിൽ എഴുതിയിരിക്കുന്നത് അതിന്റെ 6-ാം വാക്യം വായിക്കുമ്പോൾ, ഇരുവരും ദൈവസന്നിധിയിൽ നീതിയുള്ളവരും കർത്താവിന്റെ സകല കൽപ്പനകളിലും ന്യായങ്ങളിലും കുറ്റമില്ലാത്തവരായി നടക്കുന്നവരുമായിരുന്നു. അപ്പോൾ യാതൊരു കുറ്റവും അവരുടെ ജീവിതത്തിൽ ഇല്ലാതെ കർത്താവിന്റെ സകല കൽപ്പനകളിലും ന്യായങ്ങളിലും കുറ്റമില്ലാത്തവരായിരുന്നു, ദൈവസന്നിധിയിൽ നീതിയുള്ളവരായിരുന്നു. ഒരു നല്ല സാക്ഷ്യം ആ മാതാവിനെയും പിതാവിനെയും കുറിച്ച് നമ്മൾക്ക് കേൾക്കുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ 7-ാം വാക്യം പറയുന്നു, എലിസബത്ത് മച്ചിയാകൊണ്ട് അവർക്ക് സന്തതിയില്ലാഞ്ഞു, ഇരുവരും വയസ്സ് ചെന്നവരും ആയിരുന്നു. വീണ്ടും തിരുവചനം നമ്മൾ വായിക്കുമ്പോൾ പൗരോഹിത്യ മര്യാദ പ്രകാരം കർത്താവിന്റെ മന്ദിരത്തിൽ ചെന്ന് ധൂപം കാട്ടുവാൻ സെഖര്യാവിന് നറുക്കു വന്നു. ധൂപം കാട്ടുന്ന നാഴികയിലാണ് ദൂതൻ അടുത്തു വന്ന് ഈ ദൂത് അവരോട് അറിയിക്കുന്നത്, ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി. അപ്പോൾ പ്രാർത്ഥിക്കുന്നവർക്ക് മറുപടിയുമായി ദൈവം ദൂതനെ അയക്കും. അപ്പോൾ അന്ന് രാവിലെയും ഒരുപക്ഷെ അവർ പ്രാർത്ഥിച്ചത് ഒരു തലമുറയെ വേണമെന്നായിരിക്കാം. അവർ പ്രാർത്ഥനയ്ക്ക് മറുപടിയുമായി ദൂതൻ വന്ന് പറയുകയാണ്, സെഖര്യാവേ, നിന്റെ ഭാര്യ എലിസബത്ത് നിനക്കൊരു മകനെ പ്രസവിക്കും, അവന് യോഹന്നാൻ എന്ന് പേരിടണം. അതിന്റെ 15-ാം വാക്യം വായിക്കുമ്പോൾ അവൻ കർത്താവിന്റെ സന്നിധിയിൽ വലിയവനാകും. 14-ാം വാക്യം പറയുന്നു, നിനക്ക് സന്തോഷവും ഉല്ലാസവും ഉണ്ടാകും, അവന്റെ ജനനത്തിങ്കൽ പലരും സന്തോഷിക്കും. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ എല്ലാവർക്കും വളരെ സന്തോഷമാണ്, ആനന്ദമാണ്. എന്നാൽ സെഖര്യാവിനോട് ദൂതൻ പറഞ്ഞത്, അവൻ നിനക്കെന്നും ആനന്ദമായിരിക്കും. എത്ര കാലം ഭൂമിയിൽ ആ മകൻ ജീവിച്ചിരിക്കുന്നുവോ അത്രത്തോളം കാലം പിതാവേ മാതാവേ നിനക്ക് നിന്റെ മകൻ അല്ലെ നിന്റെ മകൾ ഒരു ആനന്ദമായിരിക്കും. പ്രാർത്ഥിക്കുന്ന മാതാവിനും പിതാവിനും ലഭിക്കുന്ന തലമുറകൾ അവർ നമുക്ക് വേദനയും നാണക്കേടും ഉണ്ടാക്കുന്നവരല്ല. അവർ നമ്മളെ അനാഥാലയങ്ങളിൽ കൊണ്ട് തള്ളിക്കളയുന്നവരല്ല. അവരെന്നും നമുക്ക് ആനന്ദമായിരിക്കും. മാത്രമല്ല, അവരുടെ ജനനത്തിങ്കൽ അവരുടെ ജീവിതം മറ്റുള്ളവർക്ക് സന്തോഷമാകും, ആനന്ദമാകും. നമുക്ക് മാത്രമല്ല, സമൂഹത്തിലും നമ്മുടെ തലമുറകൾ, പ്രാർത്ഥിക്കുന്ന മാതാവിനും പിതാവിനും ജനിക്കുന്ന തലമുറകൾ സമൂഹത്തിനും ഒരു അനുഗ്രഹമാണ്, അവർ ആനന്ദമാണ്. 15-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ അവൻ കർത്താവിൻ്റെ സന്നിധിയിൽ വലിയവനാകും. നമ്മൾ എത്ര പേർ ആഗ്രഹിക്കുന്നു നമ്മുടെ തലമുറകൾ ക്രിസ്തുവിൽ പ്രസിദ്ധരായി തീരണം. യേശുവിൻ്റെ ആ പച്ച പൈൻമര കുരിശിന്റെ അറ്റമൊന്ന് താങ്ങിക്കൊടുത്തപ്പോൾ ആമേൻ, ഹല്ലേലൂയ, അലക്സാന്ദ്രൻ റൂഫാസും കർത്താവിൽ പ്രസിദ്ധരായി തീർന്നുവെന്ന് അവൻ്റെ പിതാവ് ഒരു നല്ല പ്രവൃത്തി ചെയ്തപ്പോൾ കർത്താവിലാണ് അവർ പ്രസിദ്ധരായി തീർന്നത്. അങ്ങനെയെങ്കിൽ നമ്മൾ എത്ര പേര് ഈ പകൽ സമയത്ത് ആഗ്രഹിക്കും നമ്മുടെ കുഞ്ഞുങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിൽ വലിയവരാകണം. ഈ ലോകത്തിന്റെ നന്മകളെക്കാൾ, ഈ ലോകത്തിലുള്ള ഉയർന്ന വിദ്യാഭ്യാസത്തെക്കാൾ, സമ്പത്തിനേക്കാൾ ഒക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിൽ വലിയവനായാൽ അതാണ് ഒരു മാതാവിനും പിതാവിനും ലഭിക്കുന്ന ഏറ്റവും വലിയ ആമേൻ സമ്പത്ത്. അതാണ്. ഹല്ലേലൂയ, സ്തോത്രം. വീണ്ടും അതിൻ്റെ 15-ാം വാക്യത്തിന്റെ അവസാന ഭാഗങ്ങളിലേക്ക് വരുമ്പോൾ പറയുകയാണ്, വീഞ്ഞും മദ്യവും അവൻ കുടിക്കത്തില്ലെന്ന്. ആ വചനം എന്നെ വളരെ സന്തോഷിപ്പിക്കുവാൻ ഇടയായി തീർന്നു. പ്രാർത്ഥിക്കുന്ന മാതാവേ പിതാവേ, നിന്റെ കുഞ്ഞ് വീഞ്ഞും മദ്യവും, അതായത് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കത്തില്ലെന്നാണ് തിരുവചനം പറഞ്ഞിരിക്കുന്നത്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ് ഈ തിരുവചനം ആമേൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നും ആ വചനത്തിന്റെ ശക്തി അധികാരത്തോടെ അഭിഷേകത്തോടെ വ്യാപരിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥിക്കുന്ന മാതാവിന്റെയും പിതാവിന്റെയും കുഞ്ഞ് മദ്യപചോടയിൽ കിടക്കുവാനിടയാകത്തില്ല. അവൻ തല്ലുകാരനും വഴക്കുകാരനുമായി തീരുവാനിടയാകത്തീരത്തില്ല. അവൻ മയക്കുമരുന്നുകളും ലഹരി പദാർത്ഥങ്ങൾക്കും അടിമയായി തീരാതെ, നമ്മുടെ തലമുറകൾ ഒരു ക്രിമിനൽ കേസിൽ പോലും പെടാതെ, ആമേൻ സ്തോത്രം, ഹല്ലേലൂയ, നമ്മുടെ കുഞ്ഞുങ്ങൾ നമുക്ക് ആനന്ദമായി തീരും. സ്വർഗത്തിലെ ദൈവം ദൂതന്മാരെ വിട്ട് പേര് പറയിച്ച രണ്ട് വ്യക്തികളാണ്. ഒന്ന് കർത്താവായ യേശു, അവന് യേശു എന്ന് പേർ വിളിക്കണം. രണ്ടാമത് യോഹന്നാൻ. ആമേൻ. എത്ര മഹത്വകരമായിട്ടുള്ള ഒരു കാര്യമാണ് അത്. ഈ സമയം ആരെങ്കിലും വിവാഹം കഴിഞ്ഞിട്ട് തലമുറകൾക്ക് വേണ്ടി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങളോട് ഞാനൊരു സന്ദേശം കൈമാറുകയാണ്. നിങ്ങൾ പ്രാർത്ഥിക്ക് ഈ എലിസബത്തിനെ പോലെ, ഈ സെഖര്യാവിനെ പോലെ ദൈവത്തോട് പ്രാർത്ഥിക്ക്. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ പേര് വരെ ദൈവം നിങ്ങൾക്ക് നിർദ്ദേശിച്ചു തരും. നിങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെട്ട ഒരു തലമുറയുണ്ടാകും. ജനനത്തിന് മുൻപേ ദൈവസന്നിധിയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ, ദൈവമേ എൻ്റെ സന്താനം എന്നോട് കൂടെ ഇരിക്കണം, ദൈവമേ എൻ്റെ സന്താനം കർത്താവിൽ അനുഗ്രഹിക്കപ്പെടണം, അവർ കർത്താവിൽ വലിയവരാകണം, അവരുടെ പേര് നിലനിൽക്കണം. ആഗ്രഹത്തോടെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ ആമേൻ. നമ്മൾ തിരുവചനത്തിൽ വായിച്ചല്ലോ, അവർ മദ്യവും വീഞ്ഞും ഉപയോഗിക്കത്തില്ല. ആമേൻ. അവർ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കത്തില്ല. ഈ കാലഘട്ടം വളരെ നമ്മൾ ഭയപ്പെടേണ്ട ഒരു കാലഘട്ടമാണ്. അങ്ങനെയെങ്കിൽ തലമുറകൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന വിവാഹം കഴിഞ്ഞിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾ തലമുറകൾക്ക് വേണ്ടി കരയെ. നമ്മുടെ സമൂഹത്തിന് ഒരു നല്ല തലമുറയെ നിങ്ങൾക്ക് കൊടുക്കുവാൻ കഴിയും. ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കും.
ന്യായാധിപന്മാരുടെ പുസ്തകം 13-ാം അധ്യായം 4-ാം വാക്യം.
മനോഹയ്ക്കും ഭാര്യയ്ക്കും ദൈവത്തിന്റെ ദൂതൻ പ്രത്യക്ഷനായി അവരുടെ അടുക്കൽ കടന്നുവെന്ന് പറഞ്ഞതാണ്, നിങ്ങൾക്ക് ജനിക്കുന്ന മകൻ എന്നേക്കും ആശീർവാദമുള്ളവനായിരിക്കും. മനോഹയുടെ ഭാര്യയ്ക്ക് കൊടുത്ത ഏറ്റവും വലിയൊരു സന്ദേശം ഇതായിരുന്നു, നീ ഗർഭവതിയായിരിക്കുമ്പോൾ വീഞ്ഞും മദ്യവും കുടിക്കരുത്, ഈ മകൻ എന്നേക്കും ദൈവത്തിന് ആശീർവാദക്കാരനായിരിക്കും, നാസീറായിരിക്കും. ഇപ്പോഴേ നിങ്ങൾ പ്രാർത്ഥിച്ചു തുടങ്ങുക. നിങ്ങൾക്കൊരനുഗ്രഹിക്കപ്പെട്ട തലമുറയെ കർത്താവ് തരുവാനിടയായിത്തീരും. അവർ നിങ്ങൾക്കെന്നും ആനന്ദമായിരിക്കും. അവർ നിങ്ങളോട് കൂടെ ഇരിക്കും. ആമേൻ, സ്തോത്രം. എവിടെയാണ് നമുക്ക് തെറ്റിപ്പോയത്? ഇന്നെന്നെ കേൾക്കുന്ന ആരുടെയെങ്കിലും കുഞ്ഞുങ്ങൾ ഈ അവസ്ഥയിലായിരിക്കുന്നുവെങ്കിൽ, മദ്യത്തിനോ മയക്കുമരുന്നിനോ ഒക്കെ അടിമയായിരിക്കുന്നുവെങ്കിൽ, മാതാവേ പിതാവേ, നിങ്ങൾ കരം കോർക്ക്. നിങ്ങളുടെ കുടുംബത്തിലൊരു സന്ധ്യാപ്രാർത്ഥന ഉണ്ടാവട്ടെ. ആമേൻ. നിങ്ങളുടെ കുടുംബത്തിലൊരു രാവിലെ പ്രാർത്ഥന ഉണ്ടാവട്ടെ, ഒന്നിച്ചുള്ള പ്രാർത്ഥന. ആമേൻ, സ്തോത്രം. എന്നാൽ പ്രാർത്ഥിക്കുന്ന മാതാവിൻ്റെയും പിതാവിൻ്റെയും തലമുറകൾ എന്നും ആനന്ദമായിരിക്കുവാനിടയായിത്തീരും. അവർ എന്നും നിങ്ങളോട് കൂടെയിരിക്കും. യെശയ്യാപ്രവചനം 65:23 അതാണ് പറയുന്നത്, നിന്റെ സന്താനം നിന്നോട് കൂടെയിരിക്കും. അവർ പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുമെന്നല്ല പറഞ്ഞത്, അവർ ഹല്ലേലൂയ ജയിലറയിൽ ഇരിക്കുമെന്നല്ല പറഞ്ഞത്, അവർ ഓടയിൽ കിടക്കുമെന്നല്ല പറഞ്ഞത്. ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന മാതാവിൻ്റെയും പിതാവിൻ്റെയും കുഞ്ഞുങ്ങൾ, നിന്റെ സന്താനം നിന്നോട് കൂടെയിരിക്കും. അവർ നിനക്ക് ആനന്ദമായിരിക്കും, എന്നും ആനന്ദമായിരിക്കും. എവിടെയോ നമുക്ക് തെറ്റുപറ്റിപ്പോയില്ലേ ദൈവമക്കളെ? മടങ്ങി വരാം, പ്രാർത്ഥിക്കാം. നമ്മുടെ തലമുറയ്ക്ക് വേണ്ടി നമുക്ക് കരയാം. പ്രാർത്ഥിക്കുന്ന ഒരു മാതാവിൻ്റെയും പിതാവിൻ്റെയും മക്കൾ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി പോകത്തില്ല. വ്യക്തമായി തിരുവചനം എഴുതി വച്ചിരിക്കുകയാണ്.
അങ്ങനെയെങ്കിൽ ആ വചനത്തിന്റെ ശക്തി നമ്മുടെ തലമുറകളുടെ മേലും നമ്മുടെ കുടുംബത്തിന്റെ മേലും വ്യാപരിക്കുവാൻ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 66-ാം അധ്യായം 22-ാമത്തെ വാക്യം ഇപ്രകാരം പറയുകയാണ്: ഞാൻ ഉണ്ടാക്കുന്ന പുതിയ ആകാശവും പുതിയ ഭൂമിയും എൻ്റെ മുൻപാകെ നിലനിൽക്കുന്നത് പോലെ നിങ്ങളുടെ സന്തതിയും നിങ്ങളുടെ പേരും നിലനിൽക്കുമെന്ന് യഹോവയുടെ അരുളപ്പാട്. അവൻ എത്ര സന്തോഷം നൽകുന്ന ഒരു വചനമാണത്. നമ്മുടെ തലമുറകൾ, നമ്മുടെ കർത്താവ് ഒരു പുതിയ ആകാശത്തെയും പുതിയ ഭൂമിയെയും സൃഷ്ടിക്കും. വെളിപ്പാട് പുസ്തകത്തിൽ അത് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ഒരു പുതിയ ആകാശം, ഒരു പുതിയ ഭൂമി, അത് ദൈവത്തിന്റെ സന്നിധിയിൽ എന്നേക്കും നിലനിൽക്കുന്നത് പോലെ. ആമേൻ, സ്തോത്രം. നമ്മുടെ തലമുറകളും നമ്മൾ നിലനിൽക്കും, അവരുടെ പേര് നിലനിൽക്കും. ആമേൻ. കർത്താവ് ഒരു പുതിയ പേര് നമ്മൾക്ക് തരും. അങ്ങനെയെങ്കിലും അങ്ങനെ ഒരു ഭാഗ്യാവസ്ഥയിലേക്ക് നമ്മൾ നമ്മുടെ തലമുറകളുമായി തീരുവാൻ ദൈവമായിരിക്കുന്ന കർത്താവ് നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. ഈ സന്ദേശം ചെന്നെത്തുന്ന എല്ലാ കാതുകളിലും ഈ വചനം ഒരു അനുഗ്രഹമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
നിലവിളിക്കാ നാം നിലവിളിക്കാ, എഴുന്നേറ്റു നിലവിളിക്കാ. നിലവിളിക്കാ നാം നിലവിളിക്കാ, എഴുന്നേറ്റു നിലവിളിക്കാ. രാക്കാലങ്ങളിൽ യാമാരംഭത്തിൽ എഴുന്നേറ്റു നിലവിളിക്കാ. രാക്കാലങ്ങളിൽ യാമാരംഭത്തിൽ എഴുന്നേറ്റു നിലവിളിക്കാ. പകർന്നിടുക മനമൊരുകി വെള്ളം പോലെ കർത്തൻ സന്നിധി. പകർന്നിടുക മനമൊരുകി വെള്ളം പോലെ കർത്തൻ സന്നിധി. വഴിത്താലയ്ക്കൽ തളർന്നിരിക്കും പൈതങ്ങൾക്കായി നിലവിളിക്കാ. വഴിത്താലയ്ക്കൽ തളർന്നിരിക്കും പൈതങ്ങൾക്കായി നിലവിളിക്കാ. വഴിത്താലയ്ക്കൽ തളർന്നിരിക്കും പൈതങ്ങൾക്കായി നിലവിളിക്കാം.